എല്ലാ കേക്കിനും യൂസ് ചെയ്യാൻ പറ്റുന്ന വാനില സ്പോഞ്ച് മെഷറിംഗ് കപ്പിൻ്റെ ഒന്നും സഹായമില്ലാതെ ഏതെങ്കിലും ഒരു ഗ്ലാസ്സിൽ മുട്ട അളന്നെടുത്ത് അത് എത്രയാണ് ഉള്ളത് അതിൻ്റെ കറസ്പോണ്ടൻ്റായി ഫ്ലോറും പഞ്ചസാരയും ഒക്കെ അതേ ഗ്ലാസ്സിൽ അളന്നെടുത്തിട്ട് ഓവനോ ബീറ്ററോ കേക്ക് ട്രേയോ ഒന്നും ഇല്ലാതെ വീട്ടിലുള്ള നോർമൽ സ്റ്റീമറിലോ ഇഡ്ഡലി പാത്രത്തിലോ ഒക്കെ എങ്ങനെ കേക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. നിങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിന് ചെറിയ കോസ്റ്റിൽ കേക്ക് നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ചെറിയ ബോട്ടിൽ വാനില എസൻസും ബേക്കിംഗ് സോഡേൻ്റെയും ബേക്കിംഗ് പൗഡറിൻ്റെയും ചെറിയ പാക്കറ്റും ഒരു ഹാൻഡ് വിസ്കും വാങ്ങി വെച്ചാൽ പിന്നെ വീട്ടിൽ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ അല്ലെങ്കിൽ കേക്ക് കഴിക്കണം എന്നൊക്കെ തോന്നുവാണെങ്കിൽ വിപ്പിംഗ് ക്രീമും മുട്ടയും മൈദപ്പൊടിയും പിന്നെ കുറച്ച് ചോക്ലേറ്റും ഡെക്കറേറ്റ് ചെയ്യാൻ വാങ്ങുവാണെങ്കിൽ ചെറിയ കോസ്റ്റിൽ തന്നെ വീട്ടിൽ കേക്ക് ഉണ്ടാക്കാൻ പറ്റും. എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റുന്ന വാനില സ്പോഞ്ച് എങ്ങനെ ഉണ്ടാക്കുകയെന്നും പിന്നെ ജസ്റ്റ് അതിൻ്റെ ഐസിങ് ചെയ്തതും ഈസി ആയിട്ട് അത് ഫിനിഷ് ചെയ്തതും കൂടെ ജസ്റ്റ് ലാസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. ഓരോ കാര്യം ചേർക്കുമ്പോൾ അതിന്റെ മെഷർമെന്റ് പറഞ്ഞു പോകാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മതി. മൂന്ന് ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ എടുക്കാം. കേക്കിനൊരു സാൾട്ടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ തന്നെ ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു ഗ്ലാസ് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിന് നാല് മുട്ട ആവശ്യമായി വന്നിട്ടുണ്ട്. ആ സെയിം ഗ്ലാസ്സിൽ നിറയെ ടൈറ്റായിട്ട് മൈദപ്പൊടിയും എടുക്കണം. ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നന്നായി അരിച്ചെടുക്കണം. അതിൻ്റെ ബേക്കിംഗ് സോഡ പൗഡർ കാര്യങ്ങളെല്ലാം മൈദപ്പൊടിയുടെ എല്ലാ വശത്തും എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മൂന്ന് പ്രാവശ്യമെങ്കിലും ബിഗിനർ ആണെങ്കിൽ അരിച്ചെടുക്കേണ്ടതാണ്. ഇത് നന്നായി അരിച്ചു മാറ്റി വെച്ചതിന് ശേഷം ചെയ്യേണ്ടത് ആദ്യം തന്നെ ട്രേ സെറ്റ് ചെയ്യണം. പിന്നെ ഒരു ഗ്ലാസ് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുക്കാൽ ഗ്ലാസ് മുതൽ ഒരു ഗ്ലാസ് വരെ പഞ്ചസാര എടുത്ത് അത് പൊടിച്ച് വെക്കണം. പിന്നെ സെയിം ഗ്ലാസ്സിൽ കാൽ ഗ്ലാസ് ഓയിൽ എടുക്കണം. ഞാനിവിടെ റിഫൈൻഡ് പാം ഓയിലാണ് എടുക്കുന്നത്. റിഫൈൻഡ് സൺഫ്ലവർ ഓയിൽ എടുത്താൽ മതി. ട്രേക്ക് പകരം സ്റ്റീലിൻ്റെ ഇതുപോലുള്ള പാത്രം എടുക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വട്ടത്തിലും സൈഡിലും ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട ബീറ്റ് ചെയ്യുന്നതിന് മുന്നേ ട്രേ റെഡിയാക്കണം. അതിനുശേഷം നാല് മുട്ട ഇതുപോലൊരു പാത്രത്തിലൊഴിച്ച് ഹാൻഡ് വിസ്ക് വെച്ചിട്ട് നന്നായി ബീറ്റ് ചെയ്ത് പതപ്പിച്ചെടുക്കണം. ബീറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. മുട്ടയുടെ വെള്ളയും മഞ്ഞയും മിക്സ് ആകുന്ന ആ ഒരു സമയം അതിലേക്ക് അര ടീസ്പൂണ് വാനില എസൻസ്, അതായത് നാലഞ്ച് ഡ്രോപ്പ് വാനില എസൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വാനില കേക്കിന് ആ ഒരു ഫ്ലേവർ കിട്ടാനും അതുപോലെ മുട്ടയുടെ ആ ഒരു സ്മെല്ല് കുറഞ്ഞ് കിട്ടാനും ഈ സമയം തീർച്ചയായും വാനില എസൻസ് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ബീറ്റ് ചെയ്ത് മുട്ട നന്നായി ഫ്ലഫി ആയിട്ട് പതഞ്ഞ് ക്രീമിയായി വരുമ്പോൾ അതിലേക്ക് പൊടിച്ചു വെച്ച പഞ്ചസാര രണ്ട് മൂന്ന് തവണകളായി പതുക്കെ ചേർത്ത് ഫോൾഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. മുട്ട നല്ല ക്രീമിയായി പതഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെറുതായിട്ട് പതുക്കെ ഇളക്കിയിട്ടേ ഓരോ കാര്യങ്ങളും മിക്സ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. മുട്ടയുടെ പതഞ്ഞ കാര്യങ്ങൾ പോയാൽ പിന്നെ സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് നമുക്ക് കിട്ടുന്നതല്ല. കുത്തി ഇളക്കി മിക്സ് ചെയ്യാതെ ഒരു സൈഡിലേക്ക് മാത്രം ജെന്റിലി പതുക്കെ ഈ കേക്കിൻ്റെ ഓരോ കാര്യങ്ങളും ആ മുട്ടയിലേക്ക് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. റിഫൈൻഡ് പാം ഓയിൽ കാൽ ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതുപോലെ ചേർത്ത് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് തവണകളായി അരിച്ചെടുത്ത ഡ്രൈ ഇൻഗ്രീഡിയൻസിന് ചേർത്ത് കൊടുക്കാം. മൂന്നാല് ബാച്ചസ് ആയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാൻ ഇതുപോലെ അരിച്ചിട്ട് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നാൽ ആ ചേർക്കുന്ന സമയത്തുള്ള ആ ഒരു കട്ട പിടിക്കലും ഒഴിവായി കിട്ടും. പൊടി ലാസ്റ്റ് ബാച്ച് ചേർക്കുന്നതിന് മുന്നേ ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇളം ചൂടുള്ള പശുവിൻ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. റെഫ്രിജറേറ്ററിലിരുന്ന് തണുത്തിരിക്കുന്ന മുട്ട, പാല്, അതുപോലെ മൈദപ്പൊടിയൊന്നും അങ്ങനെ തന്നെ കേക്കിലേക്ക് ഉപയോഗിക്കരുത്. അതൊക്കെ റൂം ടെമ്പറേച്ചറിലായതിനു ശേഷമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്തിനല്ലോ, അപ്പോൾ ഫ്ലോറിൻ്റെ അളവ് കൂടുതലാണല്ലോ, അപ്പോൾ ചെറിയ വേരിയേഷൻ എന്തായാലും കാണും. പാൽ അവസാനം ചേർത്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഓക്കെ ആണെങ്കിൽ പാല് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് നല്ല ടൈറ്റായി പോയി കുറച്ചുകൂടി ലൂസാക്കണമെന്നാണെങ്കിൽ പാല് ചേർത്ത് കൊടുത്താൽ മതി. ഇതിന് റിബൺ കൺസിസ്റ്റൻസിയാണ് പറയുന്നത്. ഈ മാവ് ഇങ്ങനെ ഒഴിച്ച് നോക്കുമ്പോൾ അത് ഒരു റിബൺ പോലെ വരണം. ഭയങ്കര ടൈറ്റായിട്ടല്ല, നല്ല ഫ്രീ ആയിട്ട് തന്നെ റിബൺ പോലെ വരണം. അപ്പോൾ കൺസിസ്റ്റൻസി ഓക്കെ ആയതിനു ശേഷം അതിലേക്ക് അര ടേബിൾ സ്പൂണ് വിനാഗിരി, വൈറ്റ് വിനീഗർ കൂടെ ചേർത്താൽ മാവിൻ്റെ പരിപാടി കഴിഞ്ഞു. അടുപ്പിലാണ് അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റൗവിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ മുട്ട ബീറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ബേക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പാത്രം ചൂടാകാൻ വെക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ തീയാക്കിയിട്ട് പാത്രം വെറുതെ ചൂടാകാൻ വെച്ച് കൊടുക്കണം. പിന്നെ കേക്കിൻ്റെ ട്രേ വെച്ച് കൊടുക്കാൻ ആവശ്യമായിട്ട് ഒരു റിങ്ങോ ചോറ് പാത്രത്തിൻ്റെ മൂടിയോ അതിനുള്ളിൽ വെച്ച് കൊടുക്കേണ്ടതാണ്. ട്രേയിൽ ബാറ്റർ ഒഴിച്ചതിന് ശേഷം ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് ഇതുപോലെ വരഞ്ഞു കൊടുത്ത് ഒന്ന് ടാപ്പ് ചെയ്തും കൂടെ കൊടുത്താൽ അതിനുള്ള എയർ ബബിൾസൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടാകും. ഉടനെ തന്നെ പ്രീ ഹീറ്റ് ചെയ്ത ഇഡ്ഡലി പാത്രത്തിലേക്ക് ഈ കേക്കിൻ്റെ ട്രേ ഇറക്കി വെച്ച് മൂടി വെച്ച്, ഇനിയിപ്പോൾ മൂടിൽ എന്തെങ്കിലും വെയിറ്റും കൂടെ വെക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെയും വെച്ച് കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേക്ക് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ സമയം ആവശ്യമാണ്. ഫുൾ ഫ്ലെയിമിലിട്ടാൽ കരിഞ്ഞു പോകും. ഇടയ്ക്ക് മൂടി ഊരി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഒരു ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി നോക്കി അതിൽ മാവൊന്നും പറ്റി പിടിക്കുന്നില്ല എന്നാണെങ്കിൽ കേക്ക് റെഡിയായി. കേക്കിൻ്റെ നടുഭാഗം ഭയങ്കരമായിട്ട് പൊങ്ങി വന്നിട്ടില്ല, അതുപോലെ നടുഭാഗം കുഴിഞ്ഞും വന്നിട്ടില്ല. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കേക്കല്ല, അപ്പം അത് പൊട്ടിപ്പോകും. ഭയങ്കര ഹാർഡായിട്ടുള്ള കേക്കല്ല, അപ്പം അത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി ത്രീ ലെയേഴ്സ് ആയിട്ട് കട്ട് ചെയ്യാം. ഓരോ ലെയറും കട്ട് ചെയ്യേണ്ടത് ആദ്യം മാർക്ക് ചെയ്ത് വെക്കാം. ഫസ്റ്റ് ലെയർ കട്ട് ചെയ്യേണ്ടത് വട്ടത്തിലും മാർക്ക് ചെയ്ത് വെക്കാം. പിന്നെ നമ്മുടെ നോർമൽ ത്രെഡ് നൂൽ ഉപയോഗിച്ചിട്ട് ഇത് ഇതുപോലെ ഞാൻ ഈ കാണിക്കുന്നത് പോലെ കട്ട് ചെയ്തെടുക്കാം. കത്തി കൊണ്ട് കട്ട് ചെയ്താൽ ഇത്രയും നീറ്റായിട്ട് കിട്ടില്ല. ത്രെഡ് വെച്ചിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ കേക്ക് ബേക്ക് ചെയ്യുന്ന വലിയ നൈഫൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്യേണ്ടി വരും. അതൊന്നും കയ്യില്ലാത്തവർ ഇതുപോലെ ത്രെഡ് യൂസ് ചെയ്തിട്ട് ഓരോ ലെയേഴ്സും നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയാലും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ അറിയിക്കാനും ഒന്നും മറന്നു പോകരുത്. ഇതുപോലെ ഈസി ആയിട്ട് കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോസ് ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക്സും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമന്റ് ബോക്സിലും കൊടുത്തേക്കാം. പിന്നെ ഈ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടിയും കണ്ടു നോക്കാൻ വേണ്ടിയിട്ടും പുതിയ അപ്ഡേഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. കേക്കൊന്ന് സെറ്റ് ചെയ്യുന്നതും കൂടെ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നുണ്ട്. ഒന്നര ഗ്ലാസ് വെള്ളമെടുത്ത് അതിൽ അര ഗ്ലാസ് പഞ്ചസാര ചേർത്ത് ഒരു നുള്ളു ഉപ്പും ചേർത്ത് വേണമെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത് അത് ഒരു ഗ്ലാസ് ആകുന്നവരെ വറ്റിച്ചെടുത്ത് ഷുഗർ സിറപ്പ് തയ്യാറാക്കി വെക്കണം. നമ്മൾ ഉണ്ടാക്കിയ കേക്കിന്റെ സ്പോഞ്ചിൽ മധുരം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഇതിൽ കൂടുതൽ പഞ്ചസാര ചേർത്തിട്ട് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാവുന്നതാണ്. അടുത്തതായി ചൂടായ പാത്രത്തിലേക്ക് അര ഗ്ലാസ് പഞ്ചസാര ചേർത്ത് അത് ചെറിയ തീയിൽ വെച്ച് കാരമലൈസ് ചെയ്ത് വെക്കണം. പഞ്ചസാര ഫുൾ മെൽട്ടായി അത് കാരമലൈസ് ആയതിനു ശേഷം അതിലേക്ക് പീനട്ട് ചേർത്ത് കൊടുത്ത് അത് നന്നായി മിക്സ് ചെയ്ത് അത് ഉടനെ തന്നെ ഒരു ബട്ടർ പേപ്പറിലേക്ക് മാറ്റി അത് തണുത്തതിന് ശേഷം ക്രഷ് ചെയ്തും കൊണ്ടുവരണം. ഇതിപ്പോൾ മിൽക്ക് ചോക്ലേറ്റ് ആണ്, ഇതാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഡാർക്ക് ചോക്ലേറ്റ് ആയാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഡയറി മിൽക്കൊക്കെ കയ്യിൽ കൂടുതലുണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും മതി. ഈ ചോക്ലേറ്റ് കട്ട് ചെയ്തത് ഒരു ഗ്ലാസ് എടുക്കണം. അത് അര ഗ്ലാസ് വിപ്പിംഗ് ക്രീം ചൂടായി വരുമ്പോൾ അതിലേക്ക് കട്ട് ചെയ്ത ചോക്ലേറ്റ് ചേർത്ത് കൊടുത്ത് മെൽറ്റ് ചെയ്തെടുക്കണം. ചെറിയ തീയിൽ മെൽറ്റ് ചെയ്തെടുത്താൽ മതി, കരിഞ്ഞു പോകും. ഇനിയിപ്പോൾ ചോക്ലേറ്റ് കയ്യിലില്ലെങ്കിൽ പല രീതിയിൽ ചോക്ലേറ്റ് ഗനാഷ്, ചോക്ലേറ്റ് ക്രീം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് കൊടുത്തേക്കാം. അതുപോലെ പഞ്ചസാര കാരമലൈസ് ചെയ്യുന്നതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ പോപ്കോൺ കാരമലൈസ് ചെയ്തിട്ടുണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഉണ്ട്, അത് കണ്ടു നോക്കിയാൽ മതി. അതുപോലെ ഈ കേക്ക് ഉണ്ടാക്കുന്നത് പോലെ തന്നെ റെഡ് വെൽവെറ്റ് ഉണ്ടാക്കുന്ന വീഡിയോയും ഉണ്ട്, അതും കൂടി ഒന്ന് റെഫർ ചെയ്താൽ മതി. ഫ്രീസറിൽ നിന്നെടുത്ത് ക്രിസ്റ്റൽസ് മാറി ജസ്റ്റ് മെൽട്ടാകാൻ തുടങ്ങിയ വിപ്പിംഗ് ക്രീം ഒന്നര ഗ്ലാസ്സാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതും വിസ്ക് യൂസ് ചെയ്തിട്ട് തന്നെ നന്നായിട്ട് പതപ്പിച്ചെടുക്കുന്നുണ്ട്. ടെമ്പറേച്ചർ ജസ്റ്റ് ഒന്ന് കൂടിക്കഴിഞ്ഞാൽ തന്നെ വിപ്പിംഗ് ക്രീം പതഞ്ഞു വരില്ല. അതുകൊണ്ട് പാത്രം നന്നായിട്ട് തണുപ്പിച്ചിട്ട് യൂസ് ചെയ്യുക, വിസ്ക് തണുപ്പിച്ചിട്ട് യൂസ് ചെയ്യുക. അതുപോലെ പാത്രം അടിയിൽ വെച്ചിട്ട് ഒരിക്കലും ബീറ്റ് ചെയ്യരുത്, തണുത്ത പ്രതലത്തിൽ വെച്ചിട്ട് ബീറ്റ് ചെയ്യണം. പെട്ടെന്ന് തന്നെ ബീറ്റ് ചെയ്ത് അത് പതച്ചെടുക്കുകയും വേണം. എല്ലാം റെഡിയാക്കി വെച്ചു. എനിക്ക് കേക്ക് സെറ്റ് ചെയ്യാം. ഒരു ഗ്ലാസ് പഞ്ചസാര സിറപ്പുണ്ട്, അതിനെ മൂന്ന് ഭാഗങ്ങളാക്കി മൂന്ന് സ്പോഞ്ചിലേക്കും ഒഴിച്ചു കൊടുക്കണം. കേക്ക് നല്ല ജ്യൂസി ആകാനാണ് ഇത് ചെയ്യുന്നത്. ഇത് സ്കിപ്പ് ചെയ്താൽ കേക്ക് ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നും, ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി വിപ്പിംഗ് ക്രീമിന്റെ ലെയർ ചെയ്ത് കൊടുക്കാം. സ്പോഞ്ചിനെക്കാട്ടിലും കൂടുതൽ വിപ്പിംഗ് ക്രീമിന്റെ ലെയർ തിക്കാവരുത്, അതുപോലെ പേപ്പർ പോലെ കട്ടി കുറച്ചിട്ടും ആക്കരുത്. അതിന്റെ മുകളിലേക്ക് നേരത്തെ ഉണ്ടാക്കിയ ചോക്ലേറ്റ് ക്രീമിന്റെ ഒരു ലെയർ കൊടുക്കുന്നുണ്ട്. അത് ഭയങ്കര കട്ടിയായി പോയെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി മെൽട്ട് ആക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതിന്റെ മുകളിലായിട്ട് പീനട്ട് കാരമലൈസ് ചെയ്ത് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്പോഞ്ചിന്റെ മുകളിൽ പഞ്ചസാര സിറപ്പ്, അതിന്റെ മുകളിൽ വിപ്പിംഗ് ക്രീം, അങ്ങനെ ലെയറാക്കിയിട്ട് മാത്രം ചെയ്ത് കൊടുക്കാം. ചോക്ലേറ്റ് ക്രീം മാത്രം വിപ്പിംഗ് ക്രീമിന്റെ മുകളിൽ ലെയറാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ പീനട്ടിൻ്റെ മാത്രമായിട്ട് ചേർത്ത് കൊടുക്കാം, ചോക്ലേറ്റ് ചിപ്സിൻ്റെ മാത്രമായിട്ട് ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓപ്ഷണലാണ്. ഇതൊക്കെ ആർഭാടങ്ങളാണ്. സിമ്പിളായിട്ടും ചേർത്ത് കൊടുക്കാം, ഇങ്ങനെ വൈറ്റ് ആഡ് ചെയ്തിട്ടും ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കയ്യിൽ സാധനങ്ങൾ ഉള്ളതുപോലെ ചെയ്തെടുക്കാം. ഞാൻ നെക്സ്റ്റ് ലെയർ സ്പഞ്ച് വെച്ച് അതിൽ ഷുഗർ സിറപ്പ് ചേർത്ത് വിപ്പിംഗ് ക്രീമും ചേർത്ത് നെക്സ്റ്റ് ചോക്ലേറ്റ് ചിപ്സിൻ്റെ ഒരു ലെയറും കൂടെ കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ലെയർ സ്പഞ്ചും വെക്കുന്നുണ്ട്, അതിലേക്ക് ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുത്ത് ടോട്ടലായിട്ടൊന്ന് സ്ക്രം കോട്ട് ചെയ്ത് റെഫ്രിജറേറ്ററിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതൊന്ന് സെറ്റ് ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് സെറ്റ് ആയതിനു ശേഷം അതിൻ്റെ മുകളിൽ സൈഡിലൊക്കെ വിപ്പിംഗ് ക്രീമിൻ്റെ ഒരു കോട്ടും കൂടെ കൊടുക്കുന്നുണ്ട്. അത് നൈഫ് വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് വെച്ചിട്ട് സ്ക്രേപ്പർ വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അതാണ് ഏറ്റവും എളുപ്പ പരിപാടിയായിട്ട് എനിക്ക് തോന്നാറ്. ഇങ്ങനെ വരഞ്ഞു കൊടുക്കുവാണെങ്കിലും ഭയങ്കര ഷേപ്പ് ആക്കിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, അതുപോലെ ഒരു പ്രോ ലുക്ക് കിട്ടുകയും ചെയ്യും. അവസാനം ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചോക്ലേറ്റ് ക്രീം, ചോക്ലേറ്റ് ഗനാഷ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് തിക്കായിട്ടുണ്ടാകും. ജസ്റ്റ് ഒന്ന് ചൂടാക്കി അത് മെൽട്ടായതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. ഉടനെ തന്നെ റെഫ്രിജറേറ്ററിൽ വെക്കണം, അല്ലെങ്കിൽ അത് ഫുള്ള് ഒലിച്ചിറങ്ങി ഷേപ്പ്ലെസ് ആകും, മാനേജ് ചെയ്യാൻ പറ്റാതെയാകും. പിന്നെ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് പീനട്ട് ക്രഷ് ചെയ്തതിൻ്റെ ബാക്കി മുകളിൽ ചെറിയൊരു ലെയർ കൊടുത്ത് പിന്നെ ഹാപ്പി ബർത്ത്ഡേ എഴുതി കൊടുക്കുന്നുണ്ട്. ഇത് സെറ്റ് ചെയ്യുന്ന കാര്യം ഞാൻ സ്പീഡിൽ പറഞ്ഞു പോയതുകൊണ്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റീപ്ലൈ തരുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോയും വീണ്ടും കാണാം.